കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ 103. എട്ടാമത്തെ കുട്ടി ആൺകുട്ടിയല്ല പെൺകുട്ടിയാണെന്ന് കണ്ടുവല്ലോ. ഇനിയെങ്കിലും തന്റെ കുഞ്ഞിനെ തിരിച്ചു തരണമെന്ന് കരഞ്ഞു പറഞ്ഞ ദേവകിയുടെ വാക്കുകൾ തീർത്തും കേൾക്കാതെ കുഞ്ഞിനെ കാലിൽ തൂക്കിപ്പിടിച്ച് പാറമേൽ അടിച്ചുകൊല്ലാൻ ഒരുങ്ങിയ കംസനെ അത്ഭുതമുണ്ടാകും വിധമുള്ള ദർശനമാണ് പിന്നീടുണ്ടായത്. കംസന്റെ കയ്യിൽ നിന്നും വഴുതിമാറി ആകാശത്തേക്കുയർന്ന ശിശു 8 തൃക്കൈകളോടും അതിൽ ശംഖ്, ചക്രം, വില്ല്, അമ്പ്, വാൾ മുതലായവ ധരിച്ചും ദിവ്യമായ പുഷ്പങ്ങളുള്ള പൂമാല ധരിച്ചും ദേവീരൂപം കൈക്കൊണ്ടു. ദേവിയുടെ ഈ സ്വരൂപം കണ്ട സിദ്ധന്മാർ, കിന്നരന്മാർ, വിദ്യാധരന്മാർ തുടങ്ങിയവർ ദേവിയെ വാഴ്ത്തി സ്തുതിച്ചു. ആകാശത്തിൽ പ്രത്യക്ഷമായ ദേവീരൂപം കംസനോട് ഇങ്ങനെ പറഞ്ഞു: ദുഷ്ടാ, എന്നെ കൊന്നതുകൊണ്ട് നിനക്കെന്ത് പ്രയോജനമാണുള്ളത്? നിന്റെ അന്തകൻ ഭൂമിയിൽ അവതരിച്ചിട്ടുണ്ട്. ദേവീദർശനം കണ്ട് കംസൻ ആശ്ചര്യചകിതനായി. ദേവീദർശനത്താലാകാം അധർമ്മചാരിയായ കംസന്റെ മനസ്സ് പെട്ടെന്ന് ധർമ്മമാർഗത്തിൽ എത്തി. തന്റെ അതേവരെയുള്ള ചെയ്തികൾ മനസ്സിലൂടെ ഉയർന്നുവന്നു. പെട്ടെന്ന് കംസൻ തന്റെ പ്രിയപ്പെട്ടവളായിരുന്ന സഹോദരിയെ തേടിയെത്തി. പശ്ചാത്താപത്തോടെ വസുദേവരെയും ദേവകിയെയും കാരാഗൃഹത്തിൽ നിന്നും മോചിപ്പിച്ചു. പിന്നീട് താഴ്മയോടെ കൈകൂപ്പി അവരോടിങ്ങനെ പറഞ്ഞു: സഹോദരി, ക്ഷമിക്കുക. ഞാൻ നിങ്ങളുടെ ഇതുവരെ ജനിച്ച എല്ലാ സന്തതികളെയും ഒരു കാരണവും കൂടാതെ വധിച്ചു കളഞ്ഞല്ലോ. ബ്രഹ്മഹത്യതുല്യമായ ഈ നിഷ്ഠൂര കർമ്മം ചെയ്ത ദുഷ്ടനും ക്രൂരനുമായ എനിക്ക് ഏത് നരകമാണ് ലഭിക്കുക എന്നറിയില്ല. മനുഷ്യൻ മാത്രമേ കള്ളം പറയുകയുള്ളൂ എന്നാണ് ഞാനിതുവരെ ചിന്തിച്ചിരുന്നത്. എന്നാൽ അശരീരിയും അസത്യം പറയുമെന്ന് തെളിഞ്ഞിരിക്കുന്നു. കേവലമായ ഒരു അശരീരി വിശ്വസിച്ച് കോപാക്രാന്തനായി തീർന്ന ഞാൻ നിങ്ങളുടെ സന്തതികളെയെല്ലാം നിഷ്ഠൂരമായി വധിച്ചുകളഞ്ഞല്ലോ.
ഇതെല്ലാം കർമ്മഫലമാണ് എന്നോർത്ത് നിങ്ങളാ ദുഃഖത്തെ അതിജീവിക്കുക. ഈ ഭൂമിയിൽ സംഭവിക്കുന്നതെല്ലാം ഈശ്വരചിന്തയ്ക്ക് അധീനവും നാശത്തിന് വിധേയവുമാണ്. മണ്ണിൽ നിന്ന് എങ്ങനെയാണോ കുടവും കലവുമൊക്കെ ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ പ്രകൃതിയിൽ നിന്നും ശരീരവും മറ്റും ഉണ്ടാവുകയും നശിക്കുകയുമാണ് ചെയ്യുക. കുടം നശിച്ചാലും മണ്ണ് നശിക്കുന്നില്ലല്ലോ. അതേപോലെ സർവകാരണമായ ആത്മാവ് ദേഹം നശിച്ചാലും അതേപോലെ തന്നെ നിലനിൽക്കും. ഈ സത്യം മനസ്സിലാക്കാത്തവർക്കാണ് ജനനവും മരണവും ദുഃഖകരമായോ സന്തോഷകരമായോ അനുഭവപ്പെടുക. മായയാണ് യഥാർത്ഥത്തിൽ എല്ലാ ദുഃഖത്തിനും കാരണം. അതുകൊണ്ട് ഞാൻ വധിച്ചു കളഞ്ഞ ശിശുക്കളെയോർത്ത് ദുഃഖിക്കാതെയിരിക്കുക. എല്ലാ ജീവികളും സഹജമായ ഫലങ്ങളെ അനുഭവിക്കുന്നു. കൊല്ലുന്നവൻ, കൊല്ലപ്പെടുന്നവൻ എന്നീ ബോധമൊക്കെ അജ്ഞാനത്തിൽ നിന്നും ആരംഭിക്കുന്നതാണ്. എനിക്ക് നിങ്ങൾ മാപ്പ് നൽകുക. എപ്പോഴും സാധുക്കളിൽ കാരുണ്യമുള്ളവരാണല്ലോ നിങ്ങൾ. ഇങ്ങനെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് കംസൻ ഇരുവരുടെയും കാലുകളിൽ കെട്ടിപ്പിടിച്ച് മാപ്പപേക്ഷിച്ചു. പശ്ചാത്താപ വിവശനായി കണ്ണുനീർ തൂകിയിരിക്കുന്ന കംസനു നേരെ സ്നേഹപൂർവം മന്ദഹാസത്തോടെ ദേവകി ഇങ്ങനെ പറഞ്ഞു: അല്ലയോ മഹാനുഭാവ, അങ്ങ് പറഞ്ഞത് സത്യം തന്നെയാണ്. ജീവികൾക്കുണ്ടാകുന്ന അഹംഭാവം അജ്ഞാനത്തിൽ നിന്നാണ് ഉറവെടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാനെന്നും എന്റേത് എന്നും ഭാവമുണ്ടാകുന്നത്. ആ ഭാവത്തിൽ നിന്നാണ് ലോഭം, മോഹം, കാമം, ക്രോധം, ഹർഷം, ശോകം എന്നിവയ്ക്ക് അധീനരായി നമ്മൾ യാഥാർത്ഥ്യം അറിയാതെയിരിക്കുന്നത്. ശുകമുനി ഇങ്ങനെ കഥ തുടർന്നു. ദേവകിയുടെയും വസുദേവരുടെയും വാക്കുകൾ കേട്ടതോടെ സമാധാനചിത്തനായി തീർന്ന കംസൻ അവരോട് അനുമതി വാങ്ങി സ്വന്തം ഗൃഹത്തിലേക്ക് പുറപ്പെട്ടു. അടുത്ത ദിവസം പ്രഭാതത്തിൽ കംസൻ തന്റെ മന്ത്രിമാരെയെല്ലാം വിളിച്ചുകൂട്ടി ഈ കാര്യങ്ങൾ വിവരിച്ചു. കേവലം ഒരു അശരീരി വിശ്വസിച്ച് താൻ കാട്ടിക്കൂട്ടിയ കർമ്മങ്ങളെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: എന്തിന്റെ പേരിലാണെങ്കിലും ആ കുഞ്ഞുങ്ങളെ ഞാൻ വധിച്ചത് ബ്രഹ്മഹത്യാസമമായ പാപമാണ്. എന്നാൽ ദേവകിയും വസുദേവരും അതിനെനിക്ക് മാപ്പു തന്നിരിക്കുന്നു. ഇനി അതെല്ലാം മറന്ന് പുതിയ ജീവിതം തുടങ്ങാം. എന്നാൽ ഇത് കേട്ടതും ദേവദ്വേഷം മുതലാക്കി മായാബന്ധനത്തിൽ മുഴുകി അവിവേകികളായിത്തീർന്ന മന്ത്രിമാർ അദ്ദേഹത്തോട് ഇങ്ങനെയാണ് ഉപദേശിച്ചത്: യോഗമായ കൃത്യമായി പറഞ്ഞു, അങ്ങയുടെ അന്തകൻ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നു എന്ന്. ഇതെല്ലാം ശ്രീഹരി വിഷ്ണുവിന്റെ പലതരം മായാജാലങ്ങളാണ്. അതിനെ നമ്മൾ അവഗണിക്കരുത്. അല്ലയോ മഹാരാജാവേ, അങ്ങനെയൊരു അന്തകൻ ഉണ്ടെങ്കിൽ അവരെ വധിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. യാദവരുടെ ഗ്രാമങ്ങളിലെല്ലാം ഞങ്ങൾ സഞ്ചരിച്ച് 10 ദിവസം വരെ പ്രായമായ എല്ലാ കുഞ്ഞുങ്ങളെയും കൊന്നുകളയാം. ദേവന്മാരുടെ നിഗൂഢതന്ത്രങ്ങൾ നമുക്ക് പരാജയപ്പെടുത്തിയേ പറ്റൂ. അങ്ങയോടെതിരിടാൻ ധൈര്യമില്ലാതെ അങ്ങയുടെ പേര് കേൾക്കുമ്പോഴേക്കും ഭയന്നു വിറയ്ക്കുന്നവരാണ് ഈ ദേവന്മാർ. അവർ എന്തൊക്കെയോ ഗൂഢാലോചന ചെയ്യുന്നുണ്ട് എന്നുറപ്പ്. കംസരാജാവിനെ നേരിടാൻ കഴിയാതെ യുദ്ധക്കളത്തിൽ നിന്നും ജീവനും കൊണ്ട് പാഞ്ഞുപോയവരാണ് അവർ. ആയുധം വെച്ച് കീഴടങ്ങിയവർ. ആയുധങ്ങൾ വെടിഞ്ഞ് കെട്ടിവെച്ച മുടി അഴിച്ച് അങ്ങയുടെ മുൻപിൽ ജീവനു വേണ്ടി യാചിച്ച് നിന്നവർ. കാരുണ്യത്താൽ അവരെയൊക്കെ ഹനിക്കാതെ അന്നങ്ങ് ജീവനോടെ വിട്ടു. ഐശ്വര്യം കൊണ്ട് മത്തരായിത്തീർന്ന ഈ ദേവന്മാർക്കോ അവരുടെ ദേവനായ ഇന്ദ്രനോ ആ വിഷ്ണുവിനോ ശിവനോ ബ്രഹ്മാവിനോ നേരിട്ട് അങ്ങയോട് എന്തെങ്കിലും ചെയ്യാൻ ധൈര്യമുണ്ടാവുമോ? പക്ഷേ അവർ ശത്രുക്കൾ തന്നെയാണ്. അവരെ നിസാരമായി കണക്കാക്കാതെയിരിക്കുക. അവരെ സമ്പൂർണമായി ഇല്ലാതാക്കുക എന്നത് ഞങ്ങളുടെ കർത്തവ്യമാണ്. ഞങ്ങൾക്കതിനെ അനുമതി തന്നാലും. രോഗം, ശത്രു, ഇന്ദ്രിയവാസനകൾ മുതലായവ ശക്തിപ്പെടുന്നതിന് മുമ്പ് തടയേണ്ടതാണ്. അല്ലെങ്കിലൊരിക്കൽ അവ നമ്മളെ നശിപ്പിക്കുക തന്നെ ചെയ്യും. ഈ ദേവന്മാരുടെ എല്ലാം ബലം പൂർണ്ണസ്വരൂപൻ എന്ന് പറയപ്പെടുന്ന വിഷ്ണു തന്നെയാണ്. ശ്രീഹരി വിഷ്ണു നിത്യനാണ് എന്ന് അവർ വിശ്വസിക്കുന്നു. പശുക്കൾ, ബ്രാഹ്മണർ, വേദങ്ങൾ, യജ്ഞങ്ങൾ, തപസ് എന്നിവയുടെയെല്ലാം ആധാരം ശ്രീഹരി വിഷ്ണുവാണ്. അതുകൊണ്ട് അത്തരം കർമ്മങ്ങൾ ചെയ്യുന്ന മുനിമാർ, ബ്രാഹ്മണർ ഇവരെയെല്ലാം നമ്മൾ വധിക്കേണ്ടത് തന്നെയാണ്. അവരുടെ വിശ്വാസമനുസരിച്ച് മേൽപ്പറഞ്ഞ ബ്രാഹ്മണർ വേദങ്ങൾ, ശമം, ദമം, ധർമാനുഷ്ഠാനം, സത്യം, ദയ എന്നിവയെല്ലാം വിഷ്ണുവിന്റെ ശരീരമാണ്. അദ്ദേഹത്തിന്റെ ശരീരം എന്ന് സങ്കൽപ്പിക്കുന്ന വേദത്തെ ധരിച്ചിരിക്കുന്ന മുനിമാരെ വധിച്ചാൽ അത് ശ്രീഹരി വിഷ്ണുവിനെ വധിക്കുന്നതിന് തുല്യമാണ്. ഇങ്ങനെ ദുഷിച്ച ചിന്തയുള്ള മന്ത്രിമാരുടെ ഇടവിടാതെയുള്ള ഉപദേശം കേട്ട് കംസൻ ഋഷിമാരെയും ബ്രാഹ്മണരെയും വധിക്കുന്നത് ഏറ്റവും ഉത്തമമാണെന്ന് കരുതി. മായാരൂപം കൈക്കൊള്ളാൻ കഴിവുള്ള അസുരന്മാരെ അദ്ദേഹം രാജ്യമാകെ നിഗ്രഹത്തിനായി നിയമിച്ചു.
അവരാകട്ടെ കംസന്റെ അനുമതി ലഭിക്കാത്ത താമസം രാജ്യമാകെ നടന്ന് സജ്ജനങ്ങളെ ഉപദ്രവിച്ചു തുടങ്ങി. സാധൂദ്രോഹം നിമിത്തമായി കംസന്റെ പുണ്യം, കീർത്തി, ഐശ്വര്യം എന്നിവ തീർത്തും നശിച്ചുപോയി. അതേസമയം വൃന്ദാവനത്തിൽ സകലരും ആഹ്ലാദം കൊണ്ട് ഉത്സവാഘോഷത്തിൽ കഴിയുകയായിരുന്നു. യശോദ ഒരു പുത്രന് ജന്മം നൽകിയത് കണ്ട് എല്ലാവരും സന്തുഷ്ടരായി. നന്ദഗോപരാകട്ടെ ജ്യോതിഷികളായ ബ്രാഹ്മണരെ വിളിച്ച് തന്റെ പുത്രന്റെ ജാതകർമ്മങ്ങളും പിതൃദേവ അർച്ചനയും ദക്ഷിണ സമർപ്പണവുമെല്ലാം ചെയ്തു. സകലരെയും സന്തുഷ്ടരാക്കി ഗോകുലത്തിലെ ഗോപകുമാരന്മാർ ഗോകുലമാകെ തൂത്തുവാരി അലങ്കരിച്ച് കൊടിതോരണങ്ങൾ തൂക്കി. പശുക്കളെയും കാളകളെയും കുളിപ്പിച്ച് കുറി തൊടുവിച്ച് നിർത്തിയിരുന്നു. സുന്ദരികളായ ഗോപകന്യകമാർ സർവാഭരണഭൂഷിതകളായി കണ്ണെഴുതി പൊട്ടും തൊട്ട് ഭഗവാന്റെ ബാലരൂപത്തെ കണ്ണിറയെ ദർശിച്ചു. അതികോമളനായ ശിശുവിനെ മഞ്ഞൾ തൈലം കൊണ്ട് ഉഴിഞ്ഞ് ദീർഘായുസ് നേർന്നു. പ്രാർത്ഥനകൾ കൊണ്ട് അന്തരീക്ഷം മുഖരിതമായി. ആഘോഷഭേരികൾ വലിയൊരു മഹോത്സവം എന്നതുപോലെ വൃന്ദാവനത്തിൽ മുഴങ്ങി. പാല്, വെണ്ണ, തൈര് മുതലായവ കൊണ്ട് അവർ പരസ്പരം അഭിഷേകം ചെയ്ത് നൃത്തം ചെയ്തു. വസുദേവരുടെ പത്നിയായ രോഹിണി തന്റെ പുത്രനായ ബലരാമനോടൊത്ത് നന്ദഗോപരുടെ ഗൃഹത്തിൽ സന്തുഷ്ടയായി കഴിഞ്ഞു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തിരുവവതാരത്തോടുകൂടി വൃന്ദാവനമാകെ ലക്ഷ്മീദേവിയുടെ ക്രീഡാസ്ഥാനം എന്നതുപോലെ തിളങ്ങിത്തുടങ്ങി. ആയിടയ്ക്കാണ് കംസമഹാരാജാവിനെ വാർഷിക കപ്പം നൽകാനായി നന്ദഗോപർ മധുരയിലേക്ക് എത്തിയത്. സ്വന്തം സഹോദരനായ നന്ദഗോപർ വസുദേവരെ ഗൃഹത്തിൽ ചെന്ന് കണ്ടു. വസുദേവരെ കണ്ട് അത്യധികം സന്തുഷ്ടനായ നന്ദഗോപർ അദ്ദേഹത്തെ വാരിപ്പുണർന്ന് കുശലപ്രശ്നങ്ങൾ നടത്തി. തന്റെ പുത്രന്റെ വിശേഷങ്ങൾ കേൾക്കാനുള്ള അതിയായ ആഗ്രഹത്തിലായിരുന്നു വസുദേവർ. അദ്ദേഹം ഇങ്ങനെ ചോദിച്ചു: അല്ലയോ പ്രിയമിത്രമേ, ഏറെക്കാലമായി ഉത്തമനായ ഒരു പുത്രനു വേണ്ടി അങ്ങ് കൊതിച്ചു കഴിയുകയായിരുന്നുവല്ലോ. ഇപ്പോഴിതാ അങ്ങേക്ക് ഉത്തമനായ പുത്രനെ തന്നെ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അമ്പാടിയിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എന്റെ പുത്രനായ ബലരാമൻ അവന്റെ മാതാവായ രോഹിണിക്കൊപ്പം സുഖമായി കഴിയുന്നുണ്ടല്ലോ, അല്ലേ? അങ്ങേക്കും ഗോകുലവാസികൾക്കും ഗോക്കൾക്കുമൊക്കെ സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഈ ചോദ്യങ്ങൾ കേട്ട് നന്ദഗോപർ സന്തോഷപൂർവം ഇങ്ങനെ ഉത്തരം പറഞ്ഞു: പ്രിയമിത്രമേ, അങ്ങയുടെ ചോദ്യങ്ങൾക്ക് ഞാൻ എങ്ങനെയാണ് ഉത്തരം നൽകുക? അങ്ങേക്ക് ദേവകിയിൽ ജനിച്ച പുത്രന്മാരെയെല്ലാം ദുഷ്ടനായ കംസൻ കൊന്നുകളഞ്ഞില്ലേ? അവസാനമുണ്ടായ പെൺകുഞ്ഞിനെപ്പോലും അവൻ ഇല്ലാതാക്കി കളഞ്ഞല്ലോ. ഈ അവസ്ഥയിൽ ഞാൻ എങ്ങനെയാണ് അങ്ങയോട് ഞങ്ങളുടെ പുത്രഭാഗ്യത്തെക്കുറിച്ചും അവിടെയുള്ള കുട്ടികളുടെ ബാലലീലകളെക്കുറിച്ചും വിശദീകരിക്കുക?
യഥാർത്ഥത്തിൽ ഈ ലോകം നമുക്ക് കാണാൻ കഴിയാത്ത അദൃശ്യശക്തിയെ ആശ്രയിച്ചാണ് സ്ഥിതി ചെയ്യുന്നത്. ആ അദൃശ്യശക്തിയെ അറിയുന്നവൻ ഈ ലോകത്ത് യാതൊന്നും തന്നെ മോഹിക്കുകയും ഇല്ല. പുത്രനഷ്ടത്തിൽ ദുഃഖിതനായിരിക്കുന്ന തന്നോട് നന്ദഗോപർ കാട്ടുന്ന കരുതൽ കണ്ട് മനസ്സു നിറഞ്ഞ് വസുദേവർ ഇങ്ങനെ പറഞ്ഞു: പ്രിയമിത്രമേ, അങ്ങെത്രയും പെട്ടെന്ന് ഗോകുലത്തിലേക്ക് മടങ്ങിപ്പോവുക. അങ്ങയുടെ ദർശനം തന്നെ എനിക്ക് മഹാഭാഗ്യമാണ്. പക്ഷേ ഗോകുലത്തിൽ എന്തൊക്കെയോ ആപത്തുകൾ സംഭവിക്കാൻ പോകുന്നു എന്നെനിക്ക് ഒരു തോന്നലുണ്ടാവുന്നുണ്ട്. വസുദേവരുടെ ഇത്തരം വാക്കുകൾ കേട്ട് വ്യഥ കലർന്ന മനസ്സോടെ നന്ദഗോപർ അദ്ദേഹത്തോട് യാത്ര ചോദിച്ച് ഗോകുലത്തിലേക്ക് മടങ്ങിപ്പോയി. യാത്രയിലുടനീളം വസുദേവർ പറഞ്ഞതിനെ ഓർത്ത് വ്യാകുലമായ മനസ്സോടെയാണ് നന്ദഗോപർ സഞ്ചരിച്ചത്. പുണ്യാത്മാവായ വസുദേവരുടെ വാക്കുകൾ അസത്യമാവില്ല എന്ന് അദ്ദേഹത്തിനറിയാമായിരുന്നു. അതേസമയം തന്നെയാണ് കംസന്റെ ആജ്ഞപ്രകാരം 10 ദിവസം വരെ പ്രായമായ കുഞ്ഞുങ്ങളെ നിഗ്രഹിച്ച് കളയാനായി രാക്ഷസരൂപികൾ ഓരോ നഗരത്തിലും ഗ്രാമത്തിലും സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. ഏറ്റവും പ്രമുഖയായിരുന്നു ഘോരരാക്ഷസിയായ പൂതന. കൊടുംകാട്ടിൽ ഗുഹാവാസിയായി കഴിഞ്ഞിരുന്ന രാക്ഷസിയായിരുന്നു പൂതന. ആഭിചാരം, മന്ത്രസിദ്ധി എന്നിവയെല്ലാം കൈമുതലാക്കിയ പൂതനയോട് കംസൻ ഇങ്ങനെ പറഞ്ഞു: എന്റെ അന്തകനായി ശ്രീഹരി വിഷ്ണു ജനിച്ചിരിക്കുന്നു എന്ന അശരീരി സത്യം തന്നെയായിരിക്കാം. ജനിച്ചിരിക്കുന്നു എന്നല്ലാതെ എവിടെയെന്ന് കൃത്യമായി എനിക്കറിവില്ല. നമ്മുടെ രാജ്യത്താണോ അയൽ രാജ്യത്താണോ എന്നും അറിവില്ല. ഏതു വിധേനയും ആ കുട്ടിയെ വകവരുത്തിയേ മതിയാവൂ. ഇതുകേട്ട പൂതന തന്ത്രപൂർവം അതിസുന്ദരിയായ യുവതിയുടെ രൂപത്തിലാണ് വൃന്ദാവനത്തിൽ ചെന്നത്. മഹാലക്ഷ്മിയെ വെല്ലുന്ന സൗന്ദര്യത്തോടെ എത്തിയ പൂതനയെ കണ്ട എല്ലാവരും അമ്പരന്നു നിന്നു. കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കാൻ തീർച്ചപ്പെടുത്തിയ കംസസൈന്യത്തിൽപ്പെട്ടവളാണ് പൂതന എന്ന് ആരും അറിഞ്ഞതേയില്ല. പതുക്കെ പതുക്കെ പൂതന നന്ദഗൃഹത്തിൽ പ്രവേശിച്ചു. എന്നിട്ട് കൃഷ്ണനെ എടുത്തു. യശോദയും രോഹിണിയും നോക്കി നിൽക്കെ തന്നെയാണ് അവൾ കുഞ്ഞിനെ ലാളിക്കാൻ എന്നതുപോലെ കയ്യിലെടുത്തത്. അവരും യുവതിയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായിരുന്നു. പൂതന കുഞ്ഞിനെ മടിയിലിരുത്തി സ്നേഹപൂർവം മുലയൂട്ടാൻ തുടങ്ങി. അവളുടെ മുലക്കണ്ണുകളിൽ വിഷം പുരട്ടിയിരുന്നു. പൂതന ഇപ്രകാരം ശ്രീകൃഷ്ണ ഭഗവാനെ പാലൂട്ടി മോക്ഷം പ്രാപിച്ചതിനു പിന്നിലെ രഹസ്യം എന്താണ്? ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाय गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।